തൊപ്പുംപടി our ladies convent girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സുമനസ്സുകളുടെ സഹായത്തോടുകൂടി നിർമ്മിച്ചു നൽകുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെയും തൊണ്ണൂറ്റി രണ്ടാമത്തെയും നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെയും വീടുകളുടെ താക്കോൽ ദാനം എറണാകുളം എം പി ഹൈബി ഈഡൻ നിർവഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങ് ഫ്രണ്ട് ഓഫ് ഫ്രണ്ട്ലെസ് എന്ന സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പദ്ധതിയുടെ ഉദ്ഘാടന ദിവസം കൂടെയായിരുന്നു അന്ന്.
സത്യമായി, ശുദ്ധ സ്നേഹമായി, ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
നമ്മളെല്ലാവരും ഒരു കാര്യം അസാധ്യമാണ് എന്ന് തോന്നുന്ന ഒരു കാര്യം അത് സാധ്യമാക്കാൻ നമ്മളെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫോഴ്സിനെയാണ് നമ്മൾ പാഷൻ എന്ന് പറയുന്നത്. ഞാൻ സിസ്റ്ററുടെ ഈ ഹൗസ് ചാലഞ്ച് തുടങ്ങി കുറച്ച് നാളുകൾക്ക് കുറച്ച് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ പ്രളയമുണ്ടായതിനു ശേഷമാണ് തണൽ എന്ന് പറയുന്ന ഒരു ഭവന പദ്ധതി ആരംഭിക്കുന്നത്. അതിലൊരുപാട് ഇൻസ്പിറേഷൻ ലഭിച്ചത് സിസ്റ്റർ എന്നാണ്. കാരണം സിസ്റ്ററിനെ പോലെ ഒരുപാട് ഒരു കന്യാസ്ത്രീ എന്നുള്ള ഒരുപാട് ചട്ടക്കൂട് സിസ്റ്റർക്കുണ്ട്. അത് നമ്മളില്ല എന്ന് പറഞ്ഞാലും സഭാവിശ്വാസം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപികയ്ക്ക്, ഒരു കോൺവെന്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആ കോൺഗ്രിഗേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഒരുപാട് ലിമിറ്റേഷൻസ്. ആ ലിമിറ്റേഷൻസിനെല്ലാം അതിജീവിച്ച് സിസ്റ്ററിനെ പോലെ ഒരാള് ഒരു അധ്യാപിക എന്നതിനേക്കാൾ ഉയർന്ന് സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് ഇതിന്റെ സ്പോൺസേഴ്സിനെ കണ്ടെത്താൻ ഞാൻ ഞാൻ ആലോചിച്ചു, ഒരു വീട് പണിയുന്നതിന് എത്ര രൂപ വേണം, അങ്ങനെ എങ്ങനെ ഇത്രയും ആളുകളെ സമാഹരിക്കാൻ സാധിക്കും? ഇന്ന് ഞാൻ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, സിസ്റ്ററിന്റെ ഹൗസ് ചാലഞ്ച് പോലെ, സിസ്റ്റർ തുടങ്ങിയ പദ്ധതി പോലെ അതിൽ നിന്ന് മോട്ടിവേഷനും ഇൻസ്പിറേഷനും കൊണ്ട് ഇന്ന് നൂറ്റി നാലാമത്തെ വീട് നമ്മൾ തണൽ ഭവന പദ്ധതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാണ്.
What is important is current ഇഷ്യൂസിന് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുക. ജനങ്ങളുടെ ഹൃദയത്തുടിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഹൃദയത്തിന്റെ ഇടിപ്പിന്റെ ആ ആ, ഇത് എന്താ പറയുക, സ്പീഡ് മനസ്സിലാക്കിയിട്ട് ഒപ്പം സഞ്ചരിക്കുന്ന ഒരു ജനപ്രതിനിധി ഇന്ന് നമുക്ക് അപൂർവങ്ങളാണ് ചൂണ്ടിക്കാണിക്കാനായിട്ട്. അപൂർവ മനുഷ്യരെ നമുക്ക് കാണുള്ളൂ. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു താരം തന്നെയാണ് നമ്മുടെ ശ്രീ ഹൈബി ഈഡൻ. കാരണം ഞാൻ ഇരുത്തിക്കൊണ്ട് പ്രൈസ് ചെയ്യുന്നതല്ല, it's from my experience. House challenge എന്ന് പറയുന്ന ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തിട്ട് അന്ന് മുതൽ ഇന്ന് വരെ it's going on non stop. Stop ചെയ്യേണ്ട വന്നിട്ടില്ല. എങ്ങനെയാണെന്ന് എന്നോട് പലരും ചോദിക്കും. ഐ എനിക്ക് ഞാൻ പറയും, എനിക്കറിയില്ല, എങ്ങനെയോ ദൈവം നടത്തുന്നു. കാരുണ്യത്തിന്റെ ഒരു കൈത്താങ്ങായിട്ട്, ഒരു കാരുണ്യത്തിന്റെ കടലായിട്ട് പുറകില് സുമനസ്സുകൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ഇവരെല്ലാം ഇതിന് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ഇടപെടാനായിട്ടൊരു വ്യക്തിത്വം നമുക്ക് വേണം. അങ്ങനെ ഇടപെടാനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഒരു ജനപ്രതിനിധി അതുപോലെ ഡൽഹിയിലായിക്കോട്ടെ, കേരളത്തിലായിക്കോട്ടെ, ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, നമുക്ക് കറേജിയസ് വോയിസ്, ഒരു ധൈര്യവാനായ ഒരു സ്വരം കേൾക്കാനായിട്ട്, സ്വരമില്ലാത്ത ഒരു സ്വരം എന്ന് പറയുന്നത് ശ്രീ ഹൈബി ഈഡന്റെ ആയിരിക്കും. നമ്മൾ ഡൽഹിയിൽ എന്ത് തന്നെ നടന്നാലും അതിന്റെ എല്ലാത്തിന്റെയും മുമ്പിലുണ്ട്. അപ്പൊ നമുക്ക് actually we feel proud of our M P.
നമ്മുടെ വിദ്യാലയത്തെ മറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് എന്നും വ്യത്യസ്തമാക്കുന്നത് പഠനത്തോടൊപ്പം നാം നേതൃത്വം വഹിക്കുന്ന ക്രിയാത്മക പ്രവർത്തനങ്ങളാണ്. അതിലേറ്റവും അധികം പ്രചുര പ്രചാരം നേടിയ ഹൗസ് ചലഞ്ച് പദ്ധതിയെക്കുറിച്ച് ഇതിനോടകം നാം ആ, മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലെല്ലാം നമുക്ക് വളരെ വ്യക്തമായി അറിയാം. ഇന്നും ഈ വേദിയിലും നാം മൂന്ന് ഭവനങ്ങളുടെ താക്കോൽ ഇവിടെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാം ആ, മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പദ്ധതിയാണ് ഫ്രണ്ട് ഓഫ് ഫ്രണ്ട്ലെസ്. ആ വാക്കിന്റെ തന്നെ മനോഹാരിത ഒരു നിമിഷമൊന്ന് അതിനെക്കുറിച്ച് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഫ്രണ്ട് ഓഫ് ഫ്രണ്ട്ലെസ്, സുഹൃത്തുക്കൾ ഇല്ലാത്തവരുടെ സുഹൃത്തായി മാറുക. നമുക്ക് ചുറ്റും സമൂഹത്തിൽ, വീടുകളില്, കുടുംബങ്ങളില്, ആതുര അനാഥ മന്ദിരങ്ങളിലെല്ലാം ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാൻ ഒരു വിദ്യാലയവും അവിടുത്തെ കുട്ടികളും അധ്യാപികമാരുമെല്ലാം മുന്നോട്ട് വരുമ്പോൾ അതിന്റെ മനോഹാരിത ഒന്ന് വേറെ തന്നെയാണ്.
സുമനസ്സുകളായ അനേകം പേരുടെ സഹായത്തോടു കൂടെയാണ് അവർ ladies convent girls higher secondary സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസി ചക്കാലക്കലിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി കൈമാറിയത്. ഇരുന്നൂറാമത്തെ വീടിന്റെ വരെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ തന്നെയാണ് ഒരേക്കറോളം സ്ഥലം ആ, എറണാകുളം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട പട്ടിമറ്റം എന്ന സ്ഥലത്ത് ഹൗസ് ചലഞ്ച് പദ്ധതിക്കായി സംഭാവനയായി ലഭിച്ചത്. അവിടെയും നിർമ്മാണങ്ങൾ ആരംഭിക്കുവാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.